രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ രണ്ടാം ബലാത്സംഗ കേസിൽ അതിജീവിതയുടെ മൊഴിയെടുക്കാൻ ക്രൈംബ്രാഞ്ച് സംഘം. AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അതിജീവിതയുടെ മൊഴിയെടുത്തതിനു ശേഷമാകും കേസിലെ തുടർ നടപടികൾ.
കേരളത്തിന് പുറത്ത് താമസിക്കുന്ന 23-കാരിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിലെ പരാതിക്കാരി. ഇവരുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം അനുമതി തേടിയിരുന്നു. കേസുമായി മുന്നോട്ടു പോകാമെന്ന് യുവതി അറിയിച്ചിട്ടുണ്ട്. AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നാളെ ഈ കേസിൽ രാഹുൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് അതിവേഗം അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമം അന്വേഷണ സംഘം നടത്തുന്നത്. യുവതിയുടെ മൊഴിയെടുത്ത ശേഷമാകും കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. രാഹുലിന്റെ സുഹൃത്ത് ഫെന്നി നൈനാനാണ് ബലാത്സംഗം നടന്ന ഹോം സ്റ്റേയിൽ എത്തിച്ചത് എന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഫെന്നി നൈനാനെ കേസിൽ പ്രതി ചേർക്കുക. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന് ലഭിച്ച പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയതിന് പിന്നാലെയാണ് രാഹുലിനെ പ്രതിയാക്കി രണ്ടാം FIR register ചെയ്തത്. കേരളത്തിനകത്തും പുറത്തും 11 ദിവസമായി അന്വേഷിച്ചെങ്കിലും പോലീസിന് രാഹുലിനെ കണ്ടെത്താനായിട്ടില്ല. തെരച്ചിൽ കൂടുതൽ ശക്തമാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.